എല്ലാവർക്കും നമസ്കാരം. GURUVAYUR DINAVARTHAയിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ശ്രീ പെരുന്തട്ട ശിവക്ഷേത്രത്തിൽ ഔഷധ സേവാ ദിനമായ ഇന്ന് ക്ഷേത്രം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ഔഷധക്കഞ്ഞിയും കനകപ്പൊടിയും വിതരണം ചെയ്തു. മഹാരുദ്രാചാര്യൻ ബ്രഹ്മശ്രീ കീഴിയേടം രാമൻ നമ്പൂതിരി ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേത്രം ഭരണസമിതി യോഗം പ്രസിഡന്റ് ശ്രീ കോങ്ങാട്ടിൽ അരവിന്ദാക്ഷമേനോൻ, ക്ഷേത്രം ഭരണസമിതി അംഗവും മാതൃസമിതി പ്രസിഡന്റുമായ ശ്രീമതി ഉഷ അച്യുതൻ, മറ്റു മാതൃസമിതി അംഗങ്ങൾ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
ഇവരെ എല്ലാവരും സ്വീകരിക്കാൻ വന്ന എല്ലാവർക്കും നന്ദി. ഈ ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ ഉണ്ടാവാറ് പതിവില്ല, നാലാളൊക്കെ ഉണ്ടാവാറുള്ളൂ. എല്ലാവരും വന്നതിൽ.